ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ കൊണ്ടാണ്. അഗ്ലോണിമ സെയിൽ വീഡിയോ ആണ്. ഇത് റൂബി പ്ലാന്റ്, അഗ്ലോണിമ റൂബി. ചെറിയ ലീഫാണ്, ഇങ്ങനെ പിങ്ക് കളറ് വന്നിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. ചെറിയ ലീഫായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് നല്ല ഷൂട്ട് പെട്ടെന്ന് വരുന്ന ചെടിയാണ്. ഗ്രോത്ത് എപ്പോഴും കുറവായിരിക്കും, പെട്ടെന്ന് വളരൊന്നുമില്ല. ഇങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് എനിക്ക് കൊടുക്കാനുള്ളത്. ഈ സിംഗിൾ ഷൂട്ട് ഇതിന് നല്ല വില വരുന്ന ചെടിയാണ്. ഒരു 450 രൂപയൊക്കെ ഇതിന് വരും. അപ്പോൾ ഇത് ഞാൻ 150 രൂപക്ക് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്. അടുത്ത വെറൈറ്റിയാണ് അഗ്ലോണിമ അഡീലിയ. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പമുണ്ടാവും. നല്ല നടുവിലൂടെ നല്ല പിങ്ക് സൈഡായിട്ട് വന്ന് നല്ല കളർഫുള്ളായിരിക്കും. നല്ല തിക്കായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത്. തണ്ടുകൾ വെള്ള കളറും ലീഫ് പച്ചയും നടുവിലൂടെ പിങ്ക് ഷെയ്ഡുമായിട്ടുള്ള ഒരു നല്ല പ്ലാന്റാണിത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ആണ് ഇനി കൊടുക്കാനുള്ളത്. ഇതിന് 380 രൂപ വരും. 380 രൂപ. ഇതിൻ്റെ വലിയ നല്ല ഗ്രോത്തായിട്ടുള്ള നല്ല സിംഗിൾ ഷൂട്ടാണിത്. ഇത് ഞാൻ 150 രൂപക്ക് കൊടുക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഇത് എത്തിച്ചു തരുന്നതാണ്.